Hey guys, എല്ലാവർക്കും welcome back. Guys, നമ്മൾ ഇന്ത്യക്കാരോട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാറുകൾ വിൽക്കുന്ന കാർ ബ്രാൻഡ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒറ്റ സ്വരത്തിൽ ഉത്തരം പറയും, it's none other than Maruti Suzuki. എങ്ങനെയാണ് മാരുതി സുസുക്കി ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട കാർ ബ്രാൻഡായത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാറുകൾ വിൽക്കുന്ന കാർ ബ്രാൻഡായത്? ഈ വീഡിയോയിലൂടെ നമ്മൾ അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വായോ ഗൈസ്, അതിനുവേണ്ടി നമ്മൾ കുറച്ച് ഹിസ്റ്ററി പഠിക്കണം. എന്നാ വാ പഠിച്ചേക്കാം. ഏതാണ്ട് തൊണ്ണൂറുകളുടെ കാലഘട്ടത്തിൽ ഇന്ത്യൻ കാർ മാർക്കറ്റ് ഭരിച്ചുകൊണ്ടിരുന്നത് രണ്ട് കാറുകളായിരുന്നു. ഒന്ന് പ്രീമിയർ പത്മിനി, രണ്ട് നമുക്കെല്ലാവർക്കും അറിയുന്ന ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന്റെ അംബാസഡോർ. എന്നാൽ ഇവർക്കൊരു പ്രശ്നമുണ്ടായിരുന്നു. അതായത് ഇവർ വളരെ കാലങ്ങളായിട്ട് വലിയ അപ്ഡേറ്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തുടരുകയായിരുന്നു. At the same time only rich ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രം അഫോർഡ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു അന്നത്തെ കാറുകൾ എന്ന് പറയുന്നത്. റിച്ച് ആയിട്ടുള്ള ആൾക്കാർ, പൊളിറ്റീഷ്യൻസ്, അവർക്ക് മാത്രമേ കാറുകൾ അഫോർഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ബഡ്ജറ്റിൽ സാധാരണക്കാർക്ക് കൂടെ അഫോർഡബിൾ ആയിട്ട് കാറുകൾ വിൽപ്പനയിൽ എത്തിക്കണം എന്നുള്ള ആലോചനയിലാണ് ഇന്ത്യൻ ഗവൺമെന്റ് ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് ഒരു അഫോർഡബിൾ റേഞ്ചിൽ കാറുകൾ തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മാരുതി അവരുടെ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറയുന്ന കാറ് വരുന്നത്. It was a revolutionary man, ഒന്നും പറയാനില്ല. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സാധാരണ ഫാമിലിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാറായിട്ടായിരുന്നു വന്നത്. അത് വളരെ ചെറുതായിരുന്നു, നല്ല മൈലേജ് തന്നിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ റിലയബിൾ ആയിരുന്നു, മെയിൻ്റനൻസ് കുറവായിരുന്നു. സോ ഒരു പെർഫെക്റ്റ് കാറായിരുന്നു. ആൻഡ് അതിനുശേഷമാണ് ജപ്പാനീസ് കമ്പനി ആയിട്ടുള്ള സുസുക്കി ഇന്ത്യൻ കാർ കാർ നിർമ്മാതാക്കളായിട്ടുള്ള മാരുതിയായിട്ട് പാർട്ണർഷിപ്പ് ചെയ്യുന്നത്. അങ്ങനെയാണ് മാരുതി സുസുക്കി, നമ്മൾ ഇന്ന് കാണുന്ന മാരുതി സുസുക്കി ഉണ്ടാവുന്നത്. സുസുക്കിയുടെ എൻട്രിയോടുകൂടി ഇന്ത്യൻ മാർക്കറ്റ് നല്ല രീതിയിലൊരു മാറ്റം ഉണ്ടായെങ്കിൽ പോലും മാരുതി സുസുക്കി എന്ന് പറയുന്ന കാർ ബ്രാൻഡ് ഇന്ത്യയിൽ നമ്പർ വൺ ആവാൻ മെയിൻലി അഞ്ച് റീസൺ ആണുള്ളത്. ഒന്ന്, ബജറ്റ് ഫ്രണ്ട്ലി. അതായത് ഓൾമോസ്റ്റ് എല്ലാ മാരുതി സുസുക്കി കാർസും വളരെ അഫോർഡബിൾ റേഞ്ചിലാണ് നമുക്ക് ലഭിക്കുന്നത്. മെയിൻലി പറയുവാണെങ്കിൽ വാഗണാർ, സ്വിഫ്റ്റ്, ബലേനോ ഇതൊക്കെ ഒരു ഫാമിലിക്ക് വളരെ പെർഫെക്റ്റ് ഫിറ്റ് ആയിട്ടുള്ള കാർസ് ആണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർ ഒരു കാർ വാങ്ങാൻ ആദ്യം ആലോചിക്കുന്ന സമയത്ത് താൻ അവരുടെ കയ്യിലെ ബജറ്റിന് ഒതുങ്ങുന്ന കാർ എന്ന് പറയുന്നത് മാരുതി സുസുക്കി ആയിട്ട് മാറി. രണ്ടാമത്തതാണ് mileage. Maruti Suzuki is a king of mileage. Maruti സുസുക്കിയുടെ cars Alto, Celerio, Swift, Baleno ഇവരൊക്കെ എറൗണ്ട് ഇവരൊക്കെ എറൗണ്ട് ഇരുപത് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് കൂളായിട്ട് കിട്ടും. മൂന്നാമത്തതാണ് അതിൻ്റെ service network and parts availability. Generally Maruti സുസുക്കിയുടെ service ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മാരുതി സർവീസ് സെന്റേഴ്സ് ഉള്ളത് മാരുതി സുസുക്കി. നാലാമത്തത് റീസെയിൽ വാല്യൂ.
അത് നമ്മുടെ മാരുതി സുസുക്കിയുടെ മെയിൻ. ഹ്യുണ്ടായി, ടാറ്റ, കിയ, മഹീന്ദ്ര പോലെയുള്ള കാർ ബ്രാൻഡുകൾ വളരെയധികം ശ്രമിച്ചെങ്കിലും മാരുതി സുസുക്കിയുടെ ആ ഒരു റിലയബിലിറ്റി, റീസെയിൽ വാല്യൂ, മൈലേജ്, അതുപോലെ less maintenance cost, wide range of service network, ഇതൊന്നും അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും മാരുതി സുസുക്കിയുടെ കാറുകൾ പെർഫെക്റ്റ് ആയിരുന്നില്ല. അവർക്ക് അതിൻ്റെതായിട്ടുള്ള വീക്ക്നെസ് ഉണ്ടായിരുന്നു. അവർക്ക് ധാരാളം ക്രിറ്റിസിസം ലഭിച്ചിട്ടുണ്ട്, കാരണം അവരുടെ ക്വാളിറ്റി ഇഷ്യൂസ് കൊണ്ട് തന്നെ. ആദ്യം തന്നെ അവരുടെ ബിൽഡ് ക്വാളിറ്റി വളരെയധികം മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയൊരു ആക്സിഡന്റിൽ പോലും വലിയൊരു ഡാമേജ് കാറിനുണ്ടായിരുന്നു. അത് മാത്രമല്ല, അതിൻ്റെ ഗ്ലോബൽ എൻക്യാപ്പിൽ നടന്ന ഫൈവ് സ്റ്റാർ റേറ്റിംഗിൽ വളരെ പുവർ ആയിട്ടുള്ള കാഴ്ചവെപ്പായിരുന്നു മാരുതി സുസുക്കിയുടെ ഓൾമോസ്റ്റ് എല്ലാ മോഡൽസും. അതുകൊണ്ട് തന്നെ അവരുടെ ഈ ട്രസ്റ്റിന് അത് ഭംഗം വരുത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഇതാണ് മാരുതി സുസുക്കി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാറുകൾ കാറുകൾ വിൽക്കുന്ന ഇന്ത്യയിലെ നമ്പർ വൺ ബ്രാൻഡായിട്ട് തുടരാനുള്ള കാരണങ്ങൾ. ഇതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റ് കാരണങ്ങൾ ഉണ്ടെങ്കിൽ please drop me in the comment. And ഈ ഇങ്ങനെയുള്ള ആൻഡ് മച്ചാമാരെ, ഇതുപോലെയുള്ള സെറ്റ് വീഡിയോകൾക്ക് വേണ്ടിയിട്ട് please like, share and subscribe. ആ ബെൽ ബട്ടൺ അങ്ങ് അടിച്ച് പൊട്ടിച്ചേക്ക്.